ഒരുപാട് നൊമ്പരങ്ങൾ ഇപ്പോഴും കിടക്കുന്നുണ്ട്, അത് ഉണങ്ങിയിട്ടില്ല. അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ന്യായമായ ചോദ്യം, ഇത്രയൊക്കെ സഹിച്ചിട്ടും ഞാൻ തന്നെ വിട്ടുകൊടുക്കണോ എന്ന്. ഞാൻ തന്നെ വിട്ടുകൊടുക്കണോ തമ്പുരാന്? തമ്പുരാൻ പറയാ, എടി കൊച്ചെ, നിനക്കൊരുപാട് ദൂരം പോകാനില്ലേ, നിനക്കൊത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനില്ലേ, നിനക്കൊരുപാട് സ്നേഹം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? അങ്ങോട്ടൊന്ന് സ്നേഹിച്ചു നോക്ക്, എന്തോ ആയിക്കോട്ടെ, ഒന്ന് ക്ഷമിക്ക്, ഒന്ന് വിട്ടുകൊടുക്ക്. തമ്പുരാൻ പറയാ, ഒന്ന് വിട്ടുകൊടുത്തേടി, സാരമില്ല, പോട്ടെ. അല്ല എങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് നീ ഒന്നുമില്ലാതെ നിൽക്കുന്നൊരു സിറ്റുവേഷനിൽ ജീവിതം തന്നെ ശൂന്യമായി പോകുന്നു എന്നൊരു തോന്നൽ വരില്ലേ കുഞ്ഞെ? തമ്പുരാൻ ചോദിക്കുക. ഇവിടെ ഇപ്പം ഇരിക്കുന്നവരിൽ ക്ഷമിക്കാൻ എപ്പോഴും വിട്ടുകൊടുക്കാൻ പറ്റാത്തവരുണ്ട്. അവർ ചിന്തിക്കുന്നത് കറക്റ്റാണ്, ഞാൻ പറയുന്നതാ ശരിയെന്ന് ചിന്തിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ തീരുമാനങ്ങളാ ശരിയെന്ന് ധരിച്ചിരിക്കുന്ന കുറേ പേരുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഇതൊക്കെ ഈ അഹങ്കാരമൊക്കെ എപ്പോഴും തീർന്നു പോവേണ്ടതല്ലേ? എത്ര നാൾ നമ്മളിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മുടെ ചങ്കിലെ ഞരമ്പൊന്ന് പിടഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. പിന്നെ എന്നെക്കുറിച്ച് പറയുന്നത് ജിജി എന്നായിരിക്കില്ല, ഡെഡ് ബോഡി എന്നായിരിക്കും അല്ലേ? സ്വാഭാവികമായിട്ടും ജിജിനെ കാണാൻ Philokalia പോയി എന്നല്ല പറയുക, എന്നെ മരിച്ചു കിടക്കുന്ന എന്നെ ഡെഡ് ബോഡിയെ കാണാൻ പോയി എന്നാ പറയുക. വെറും ഡെഡ് ബോഡിയിൽ ഒതുങ്ങി തീരേണ്ട വാക്കുകളിൽ നമ്മൾ ഒതുങ്ങുകയാണ്. നമ്മുടെ പേര് പോലും ഡെഡ് ബോഡി എന്നതിലേക്ക് നമ്മൾ മാറുകയാണ്. അതിനു മുമ്പ് നമുക്ക് ജീവിക്കണം സന്തോഷത്തോടു കൂടി. നമ്മുടെ തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം, തമ്പുരാനെ, ചിലത് എനിക്ക് സഹിക്കാനുള്ള അല്ലെങ്കിൽ ക്ഷമിക്കാനുള്ള കൃപ നൽകണേ, പൊറുക്കാനുള്ള കൃപ തരണേ, ചേർത്തു വയ്ക്കാനുള്ള കൃപ തരണേ എന്ന്.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. നെറുകയിലൊടുവിൽ മുത്തുമ്പോൾ പിടയരുതേ നീ പിടയരുതേ. മൃതിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാ. ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
നമ്മൾ എന്തിനാ ഈ മുത്തങ്ങളൊക്കെ ചേർത്ത് വയ്ക്കുന്നത്, ഒന്ന് കെട്ടിപ്പിടിക്കാതിരിക്കുന്നത്? വെറുതെ ദേഷ്യം കാണിച്ചുകൊണ്ടിരിക്കുക അല്ലേ? ആരെ തോപ്പിക്കാനാ? ആർക്ക് വേണ്ടിയിട്ടാ? സ്വയം തോറ്റു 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 പോവാ. അൾസറായി, മൈഗ്രെയിനായി, തലവേദനയായി, എന്തൊക്കെ ബുദ്ധിമുട്ടുകളായില്ലേ? നടുവേദനയായി, മുട്ടുവേദനയായി, ഓർമ്മക്കുറവായി. എന്തിനാ ഇതൊക്കെ നമ്മൾ ചുമന്നുകൊണ്ട് നടക്കണേ? എല്ലാം വിട്ട് കളഞ്ഞിട്ട് ഇന്നു മുതൽ ഞാൻ എൻ്റെ ഭർത്താവിനെ ചേർത്ത് വയ്ക്കാണ്, ആ നെറുകയിൽ മുത്തം വയ്ക്കാണ്, ആ ഹൃദയത്തിൽ ചേർത്ത് പിടിച്ച് എന്നെ കിടത്തുകയാണ് ഞാൻ എൻ്റെ ഭർത്താവിനെ. ഭാര്യ ഭർത്താക്കന്മാരായി വന്നവർ ഒന്ന് കൈകോർത്ത് പിടിച്ച്, ഒന്ന് കൈകോർത്ത് പിടിച്ച്, എൻ്റെ ഭർത്താവ് എൻ്റെ എല്ലാമാണ്, ഞാൻ ഇനി കൈവിടില്ല, ഞാൻ ഇനി കൈവിടില്ല, എൻ്റേതാണ് അദ്ദേഹം, ഞാൻ ചേർത്ത് പിടിക്കുകയാണ്, എൻ്റെ മുത്താണ്, എൻ്റെ ചങ്കാണ് അദ്ദേഹം, ഞാൻ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ദേഷ്യമുണ്ടെങ്കിലും ആയിക്കോട്ടെ, സാരമില്ല, വിട്ട് കളയെ. ഇവിടെ നിന്നൊരു പുതിയ ലൈഫ്, പുതിയ ജീവിതം നമ്മൾ ജീവിച്ചു തുടങ്ങുകയാണ്. പഴയതെന്തും ആയിക്കോട്ടെ, നമ്മൾ ചത്ത കുഞ്ഞിന് ഇനി ജാതകം അന്വേഷിക്കുന്നില്ല, അത് നമ്മൾ കുഴിച്ചിട്ടു, ആ ചത്ത കുഞ്ഞിനെ നമ്മൾ കുഴിച്ചിട്ട് കളഞ്ഞു. അപ്പോൾ പഴയതൊന്നും നമ്മൾ നോക്കുന്നില്ല. ഇനി മുതൽ ന്യൂ ക്രിയേഷനാണ്. പുതിയ ഒരുപാട് അറിവുകൾ കിട്ടി, പുതിയ ഒരുപാട് തിരിച്ചറിവുണ്ടായി. എവിടെയാണ് ഞാൻ ജീവിതത്തെ മാറ്റേണ്ടതെന്നുള്ള തിരിച്ചറിവുണ്ടായി, എവിടെയാണ് ഞാൻ ജീവിതത്തിൽ വിട്ടുകൊടുക്കേണ്ടതെന്നുള്ള തിരിച്ചറിവുണ്ടായി, എങ്ങനെയാണ് എനിക്ക് ജീവിതത്തിൽ സന്തോഷം കിട്ടാൻ പറ്റുമെന്നുള്ള തിരിച്ചറിവുണ്ടായി.